നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ അലസതയും ജീവിതവും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. അലസത അഥവാ ലേസിനെസ് ജീവിതവും തമ്മിൽ വളരെ ഗാഢമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇതിനെ രണ്ട് വശങ്ങളിൽ നിന്ന് നമുക്ക് നോക്കാം, പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും. അലസതയുടെ പ്രതികൂല ബന്ധം നോക്കിയാൽ അത് വ്യക്തിജീവിതത്തിൽ വളർച്ച തടസ്സപ്പെടുന്നു. സ്ഥിരമായ അലസത ഒരാളുടെ കഴിവുകൾ പ്രയോഗിക്കാതിരിക്കാനും സ്വപ്നങ്ങൾ നടപ്പാക്കാതിരിക്കാനും ഇടയാക്കുന്നു. വ്യക്തിയുടെ സമയം തന്നെ നഷ്ടപ്പെടുന്നു. ജീവിതം പരിമിതമായ ഒരു സമയ ദൈർഘ്യമാണെന്ന് മനസ്സിലാക്കണം. അലസത കാരണം വിലപ്പെട്ട സമയങ്ങൾ ഒഴുകിപ്പോകുമ്പോഴും പിന്നീട് ഖേദം മാത്രം അവശേഷിക്കുന്നു. ആത്മവിശ്വാസം കുറയുന്നു. ഒന്നും പൂർത്തിയാകാതെ അലസതയിൽ ജീവിക്കുന്നവർക്ക് സ്വയം വിശ്വാസം തന്നെ കുറഞ്ഞു പോകുന്നു. ബന്ധങ്ങളെ അത് ബാധിക്കുന്നു. ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തുമ്പോൾ കുടുംബ ബന്ധവും അത് താറുമാറാക്കുന്നു. നാളെ ചെയ്യാം എന്ന ഒരു ചിന്താഗതി രൂപപ്പെട്ടാൽ ജീവിതത്തിലെ ഒരു പ്രധാന ലക്ഷ്യങ്ങളും കൈവരിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ അലസതയുടെ പോസിറ്റീവ് വശം എടുത്താൽ അത് നമ്മുടെ വിശ്രമത്തിനുള്ള ഓർമ്മപ്പെടുത്തലായി കരുതാം. ചിലപ്പോൾ അലസത ശരീരത്തിൻ്റെയോ മനസ്സിൻ്റെയോ അടിയന്തര വിശ്രമാവശ്യകതയെ അറിയിക്കുന്നൊരു സൂചനയായിരിക്കാം. ചിലർക്ക് അലസത പോലെ തോന്നുന്ന സമയം ചിന്തകൾ മെച്ചപ്പെടാനും പുതിയ ആശയങ്ങൾ ജനിപ്പിക്കാനുമുള്ള സൃഷ്ടിപരമായ ഇടവേളയ്ക്കിടയാകാം. ഇടവേളകൾ ഇല്ലാതെ പരിശ്രമിക്കുമ്പോൾ ക്ഷീണിതരാകുന്നു. അലസത അവർക്ക് ബാലൻസ് കൈവരിക്കാൻ സഹായിക്കുന്നു. ജീവിതത്തിൽ മുന്നേറാനും ലക്ഷ്യങ്ങൾ നേടാനും അലസതയെ നിയന്ത്രിച്ച് പ്രവർത്തനശേഷി വളർത്തണം. ശരിയായ വിശ്രമം സ്വീകരിക്കാനുള്ള ഇടവേളയായി അലസതയെ കാണാനും പഠിക്കണം. അതുകൊണ്ട് അലസത ജീവിതത്തിൻ്റെ ശത്രുവും സുഹൃത്തുമാകാം. അതെങ്ങനെ നിയന്ത്രിക്കുന്നു എന്നതാണ് നിർണായകം. അലസതയെ നിയന്ത്രിക്കുന്നത് ശരിയായ സ്വഭാവ രൂപീകരണത്തിലും മനോവൈകല്യങ്ങളുടെ നിയന്ത്രണത്തിലെയും ആശ്രയിച്ചിരിക്കുന്നു. അലസത വ്യക്തി ബന്ധങ്ങൾ, ആരോഗ്യം, സമയം, ആത്മവിശ്വാസം എന്നീ മേഖലകളെല്ലാം ബാധിക്കും. അതിനാൽ അലസതയെ മനസ്സിലാക്കി നിയന്ത്രിക്കുന്നത് ജീവിതത്തിൽ സുതാര്യത, ഉത്സാഹം, പുരോഗതി എന്നിവ കൊണ്ടുവരുവാൻ സാധിക്കുന്ന കാര്യമാണ്. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.